മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാർക്കറ്റിലേക്ക് ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഇനി വരാനിരിക്കുന്ന ബജറ്റാണ്. നിർമ്മല സീതാരാമൻ റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഓഫറുകൾ അല്ലെങ്കിൽ വലിയൊരു ഫണ്ട്, ഹ്യൂജ് ഫണ്ട് നീക്കിയിരിപ്പ് നടത്തും എന്നുള്ളതാണ് പല കോണുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ ഇതുമായി ബന്ധപ്പെട്ട കാർബൺ സ്റ്റീൽ ഉണ്ടാക്കുന്ന കമ്പനി വരെ, കാർബൺ സ്റ്റീൽ ഉൽപ്പാദനം നടത്തുന്ന കമ്പനി വരെ ഈ ഒരു റെയിൽവേയുടെ ഫണ്ട് വിനിയോഗത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ളതാണ് വിദഗ്ധരായിട്ടുള്ള ആളുകൾ വിലയിരുത്തുന്നത്. അത് പ്രകാരമാണ് നമ്മൾ ഈ ഒരു സ്റ്റോക്കിനെ tirupati forge എന്ന് പറയുന്ന അല്ലെങ്കിൽ tirupati forge എന്ന് പറയുന്ന ഈ ഒരു സ്റ്റോക്കിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. കറണ്ട് പ്രൈസ് വന്നിട്ടുള്ളത് ഇരുപത്തിയെട്ട് രൂപ ഇരുപത്തിയെട്ട് പൈസയാണ്. നേരത്തെ ഇതിൻ്റെ ഒരു പ്രൈസ് നേ അഥവാ രണ്ട് ദിവസം മുമ്പ് ഇതിൻ്റെ പ്രൈസ് ഇരുപത്തി ആറ് രൂപയായിരുന്നു. രണ്ടല്ല, ഒരാഴ്ച മുമ്പ്. ഇത് ഇൻക്രീസ് ആകുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ നോക്കി കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരാഴ്ചത്തെ ഒരു കണക്കെടുത്ത് നോക്കുമ്പോൾ ഇത് മെല്ലെ മെല്ലെ കയറ്റം കാണിക്കുന്നുണ്ട്, അപ്സൈഡിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ നമ്മളൊന്ന് ചെയ്യുന്നത്. താല്പര്യമുള്ള ആളുകൾ ഇത് കാണുക, വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കുക. വാങ്ങണോ വിൽക്കണോ എന്നുള്ള തീരുമാനം നിങ്ങൾ സ്വയം എടുക്കുക. കാരണം ഇത് നിങ്ങളിലേക്ക് തരുന്ന ഒരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പെർഫോമൻസ് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ടുഡേ ലോ പോയിട്ടുള്ളത് ഇരുപത്തി ആറ് രൂപ മുപ്പത് പൈസ വരെ താഴേക്ക് പോയിട്ടുണ്ട്. ടുഡേ ഹൈ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയെട്ട് രൂപ തൊണ്ണൂറ് പൈസ വരെ മുകളിലോട്ടും പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ഇരു രണ്ട് രൂപയുടെ ഡിഫറൻസ് കമ്പനി അഥവാ ഇന്നത്തെ ആ ഒരു മൊമെൻറ്റത്തിൽ കാണുന്നുണ്ട്. അഥവാ ചെറിയ ഒരു തുകക്ക് വാങ്ങിയിട്ടും രണ്ട് രൂപയുടെ വ്യത്യാസം ഇന്നൊരു ദിവസം വന്നിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു മൊമെൻറ്റം തന്നെയാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഒരു പത്തിരുപത്തയ്യായിരം ക്വാണ്ടിറ്റി വാങ്ങിച്ച് വെച്ച ആൾക്ക് സുഖമായിട്ട് അമ്പതിനായിരം പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ദിവസമായിരുന്നു ഇത്. അപ്പോൾ ഇരുപത്തയ്യായിരം ക്വാണ്ടിറ്റി വാങ്ങിക്കാൻ വളരെ കുറഞ്ഞ പൈസ മതി എന്നുള്ളതാണ്. അങ്ങനെ വാങ്ങിച്ച് ധൈര്യത്തോടുകൂടെ ക്ഷമയോടുകൂടെ നല്ല രീതിക്ക് നിൽക്കുന്ന ആൾക്ക് ഇങ്ങനെയുള്ളൊരവസരം ഉപയോഗപ്പെടുത്താൻ പറ്റും. പക്ഷേ അത് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. കാരണം ഒന്ന ഒരു കൊല്ലം കൊണ്ട് ഇത് താഴേക്ക് പോയിരിക്കുന്നത് ആറ് രൂപ എഴുപത്തി അഞ്ച് പൈസ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആറ് രൂപ എഴുപത്തി അഞ്ച് പൈസ വരെ താഴോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇരുപത്തിയെട്ട് രൂപ തൊണ്ണൂറ് പൈസ അഥവാ ഇന്നാണ് ഹൈ ക്രിയേറ്റ് ചെയ്തത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ ഒരു ഒരു കൊല്ലത്തെ വലിയൊരു ഹൈ ക്രിയേറ്റ് ചെയ്തപ്പെട്ട ഒരു ദിവസമാണ് ഇന്നത്തത്. അപ്പോൾ ഇനിയും മുകളിലോട്ട് പോകുമെന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്ന ആളുകളൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു മീഡിയം ഒരു ഓഹരിയാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഇരുന്നൂറ്റി എൺപത്തി ആറ് കൊറോറാണുള്ളത്. P E ratio T T M base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴും പി ബി റേഷ്യോ അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ചും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് അഞ്ചും ഡെപ്റ്റ് ടു ഇക്വിറ്റി പൂജ്യം പോയിൻറ്റ് രണ്ട് ആറുമാണ് കാണിക്കുന്നത്. ആർ ഒയുടെ കാര്യം നോക്കുകയാണെങ്കിൽ പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനവും E P S T T M base ചെയ്തിട്ട് സീറോ പോയിൻറ്റ് സിക്സ് ഫോറും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യവും ബുക്ക് വാല്യൂ നാല് പോയിൻറ്റ് എട്ട് ഒന്നും ഫേസ് വാല്യൂ രണ്ട് രൂപയുമാണ്. ഇതാണ് ഫണ്ടമെൻ്റൽ സൈഡ് ഈ കമ്പനിയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഫിനാൻഷ്യൽ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ മൂന്ന് മാസത്തെ റവന്യൂ വൺ ഓരോ കൊല്ലത്തെ ഓരോ കാര്യങ്ങൾ നോക്കാം. റവന്യൂ ഭാഗത്ത് നമ്മൾ മൂന്ന് മാസത്തെ കണക്കെടുക്കുമ്പം മെച്ചപ്പെട്ട ഒരു രീതിക്കുള്ള ഒരു ഗ്രാഫാണ് നമുക്ക് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിലെ ക്ലോ ക്ലോസിങ്ങിൽ, ത്രൈമാസ ക്ലോസിങ്ങിൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് രണ്ട് കോടി രൂപയാണ് ഇവരുടെ റവന്യൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പാദത്തിലേക്ക് എത്തുമ്പം ഇരുപത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ക്രോറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പാദത്തിലേക്ക് വരുമ്പം ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് പൂജ്യം ക്രോറിലേക്ക് ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പാദത്തിലേക്ക് വരുമ്പം മുപ്പത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം ക്രോറിലേക്ക് ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ നിന്നും അല്പം കൂടി ഉയർത്തിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന്. ഇത് നല്ല ഒരു പെർഫോമൻസ് ആണെന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ റവന്യൂയുടെ കാര്യം തന്നെ ഇയർലി നമുക്കൊന്ന് നോക്കാം. ഇയർലി നോക്കുമ്പം തന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ഡെവലപ്പ് അല്ലെങ്കിൽ ഇൻക്രീസ് ഈ കമ്പനിയുടെ ഈ ഒരു റവന്യൂയുടെ കാര്യത്തിൽ വന്നിട്ടുണ്ടെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനിക്കുണ്ടായിരുന്ന റവന്യൂ നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് പൂജ്യം ഒൻപതായിരുന്നു, ഒമ്പത് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒമ്പത് ഏഴ് കോടി രൂപയിലേക്ക് അല്പം ഒന്ന് താഴ്ന്നിട്ടുണ്ട്. അവിടെ നിന്ന് ചെറുങ്ങനെ ഒന്ന് മെച്ചപ്പെട്ടു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുപ്പത് പോയിൻറ്റ് തൊ ഒമ്പത് ഏഴ് എന്ന ഒരു ലെവലിലേക്ക് വന്നു. രണ്ടായിരത്തി ഇരുപതും ഇരുപത്തിരണ്ടും ഇരുപത്തി മൂന്നാണ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം റവന്യൂവിൽ അടിപൊളിയായിട്ടുള്ളൊരു ഗ്രാഫ് അല്ലെങ്കിൽ ഒരു ലെഗ്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എൺപത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് പൂജ്യം ക്രോറും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് എട്ട് നാല് ക്രോറും റവന്യൂയുടെ ഭാഗത്തിൽ കമ്പനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മൾ പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കാം. പ്രോഫിറ്റിൻ്റെ വിഷയത്തിൽ ക്വാർട്ടർലി ഇയർലി രണ്ടും നോക്കാൻ പറ്റും. ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ്. ജൂൺ മാസത്തേക്ക് വരുമ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ അല്പം താഴേക്ക് പോയിട്ട് ഒന്ന് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്ലോസ് ചെയ്യുമ്പം അഥവാ ത്രൈമാസം ക്വാർട്ടർലി ക്ലോസ് ചെയ്യുമ്പം ആ ഒന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് ക്രോറാണ് കമ്പനിയുടെ ആ ഒരു പ്രോഫിറ്റ് എന്ന് പറയുന്നത്. എന്നാലും ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ രണ്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം അഞ്ച് കോടി രൂപയായി ഉയർത്താൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിൽ ഒന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ട് കോടി രൂപയാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ പ്രോഫിറ്റിൻ്റെ വിഷയം ഇയർലി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ ചാർട്ടാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് പോയിൻറ്റ് ഒന്ന് ഒമ്പത് കോടി രൂപയും രണ്ടായിരത്തി ഇരുപതിൽ പൂജ്യം പോയിൻറ്റ് രണ്ട് എട്ട് കോടി രൂപയായിട്ട് വളരെ ഒന്ന് ചുരുങ്ങിയിട്ടുണ്ട്. അവിടുന്ന് മെല്ലെ ഒന്ന് പിച്ച വെച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് പൂജ്യം പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്നാണ് നല്ല രീതിക്കൊരു പെർഫോമൻസ് കമ്പനി കാഴ്ചവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നമ്മളെ പിന്നീടുള്ള കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആറ് പോയിൻറ്റ് രണ്ട് രണ്ട് കോടി രൂപയിലേക്ക് റവ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനേക്കാൾ നല്ല ഒരു ഹോപ്പ് തരുന്ന രൂപത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഒമ്പത് പോയിൻറ്റ് നാല് പൂജ്യം നാല് മൂന്ന് എന്ന ലെവലിലുള്ള ഒരു പ്രോഫിറ്റ് കമ്പനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് നല്ല ഒരു പെർഫോമൻസ് ചെയ്തു എന്നതിൻ്റെ ഒരു തെളിവാണ്. നമ്മൾ നെറ്റ്വർത്തിന്റെ കാര്യം കൂടി പരിഗണിക്കാം. നെറ്റ്വർത്ത് നോക്കുമ്പം ഇയർ ബേസ് ചെയ്തിട്ടാണ് നോക്കുക. പത് രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് അഞ്ച് വർഷമാണുള്ളത്. രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് പതിനാല് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലേക്ക് വരുമ്പം അല്പം ഒന്ന് ഉയർത്തിയിട്ടുണ്ട്, രണ്ടായിരത്തി പതിനെട്ട് പോയിൻറ്റ് അഞ്ച് നാല് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പം ഇരുപത് പോയിൻറ്റ് ഏഴ് ആറ് കോടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പം ഇരുപത്തെട്ട് പോയിൻറ്റ് എട്ട് ഒന്ന് കോടിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം മുപ്പത്തി ആറ് പോയിൻറ്റ് രണ്ട് നാല് കോടി രൂപയും ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് പറ്റിയെന്നുള്ളത് റവന്യൂ അല്ലെങ്കിൽ നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ വളരെ നല്ല ഒരു പെർഫോമൻസ് കമ്പനി കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഈ ഒരൊറ്റ കാര്യം നോക്കിക്കൊണ്ട് തന്നെ പറയാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ്. ആരൊക്കെയാണ് കമ്പനിയിൽ ഈ ഒരു വിശ്വാസത്തിലെടുത്ത് ഈ ഷെയർ ഹോൾഡ് ചെയ്തിട്ടുള്ളത്? അഥവാ നല്ല വിശ്വാസമുള്ളവർ കുറേ കൂടുതൽ വാങ്ങിക്കും, അല്പം വിശ്വാസമുള്ള ഇല്ല ഇല്ല അഥവാ കുറച്ച് വിശ്വാസമുള്ളൂ എങ്കിൽ അല്പം വാങ്ങിയിട്ട് അങ്ങനെ പരീക്ഷിക്കും. ഇതാണ് നമ്മളൊരു മാർക്കറ്റിലെ ടെൻഡൻസി. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ക്വാർട്ടറിലെ കണക്കെടുക്കുകയാണെങ്കിൽ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ, ഓണേഴ്സിൻ്റെ കയ്യിൽ അൻപത്തി ഏഴ് പോയിൻറ്റ് ആറ് ഒൻപത് കോടി രൂപയാണ്, ആറ് ഒമ്പത് ശതമാനമാണ് പ്രൊമോട്ടേഴ്സ് സൂക്ഷിക്കുന്നത്. റീറ്റെയിൽ ആൻഡ് അതേഴ്സ് സൂക്ഷിക്കുന്നത് നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനവുമാണ്. ഇതാണ് കമ്പനിയുടെ ഹോൾഡിംഗ് പാറ്റേൺ. ഇതിൽ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഇനി ഏതെങ്കിലും മനസ്സിലാകാൻ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കമൻറ്റ് സെക്ഷനിൽ ഉപയോഗപ്പെടുത്തുകയോ ചെയ്യുക. ഇത് റവൻ നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ച വീഡിയോ അല്ല, പകരം ഇങ്ങനെയുള്ള ഒരു സ്റ്റോക്ക് വാങ്ങി വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറിലേക്ക് എത്തുമ്പം ഇരുന്നൂറ്റി അൻപത് രൂപ വരെ എത്തുമെന്ന് പറയുന്ന അനലിസ്റ്റുകളുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് ഇരിക്കട്ടെ, ഒരു നൂറ് രൂപ എത്തിയാൽ തന്നെ ഹെവി പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നന്നായി പഠിക്കുക, എന്നിട്ട് വേണ്ടത് ചെയ്യുക. Wish you all the best. Good bye. ഇതേപോലെ മറ്റൊരു സ്റ്റോക്കിൻ്റെ കഥകൾ കൂടി നമുക്കൊന്ന് വീഡിയോ ചെയ്യാം.